ഇത് കണ്ടോ, ഗുണ്ടുമല്ലി രണ്ട് രൂപയായി. ആഹാ, ഇതല്ലേ ചെണ്ടുമല്ലി, ഗുണ്ടുമല്ലി, മല്ലിക വേറെയാണോ? എന്തായാലും ആ പൂവിൻ്റെ തോട്ടത്തിലാ പള്ള്. വൗ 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 വൗ. നമ്മളെ ഓണത്തിന് പൂ വാങ്ങിക്കഴിഞ്ഞിട്ട് പൂക്കളൊക്കെ ഇടുന്ന സമയത്ത് ക്ലാസ്സിലൊരു മണം ഉണ്ടാവും, ഈ പൂവിൻ്റെയൊക്കെ ഒരു മണം. ഇവിടെ നിൽക്കുമ്പോൾ ആ മണ എന്താ നോക്കിയാണി. വാവ് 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 വാവ്. ഇവിടെ കാറ്റടിച്ചാലും അടിച്ചില്ലേലും ഗുണ്ടുമല്ലി മണക്കും. ഷെട്ടിഹള്ളി ചർച്ചയ്ക്ക് പോണ വഴിയിലുള്ളതാ. അവിടുന്ന് പോയി തിരിച്ചു വരുമ്പോഴുള്ള രണ്ട് മൂന്ന് തോട്ടങ്ങളുണ്ട് ഇങ്ങനത്തെ കണ്ട്. പോകുമ്പോൾ ഇങ്ങനെ കരുതിയൊന്ന് കയറണം, തിരിച്ചു വരുമ്പോഴാണ് കയറാൻ പറ്റിയേ. എന്താ രസം, പൂത്ത് തളിർത്ത് നിൽക്കുന്ന ജെണ്ടുമല്ലികൾ. ആഹാ, ഇത്ര മതി, ഇറങ്ങട്ടെ എന്നാല്. ഗുണ്ടുമല്ലി തോട്ടത്തിൽ നിന്ന് പോവാൻ നിൽക്കുന്നു. അപ്പം മഴ പെയ്തു. കുട എടുക്കാൻ മടിച്ചിട്ട് മഴ കൊള്ളാതെക്കാൻ മരത്തിന്റെ ചോട്ടില്, മരമല്ല കുറ്റിക്കാട്ടിന്റെ ചോട്ടിൽ നിൽക്കുക. മഴ കൂടി കൂടി വരിക. കുട എടുക്കേണ്ടി വരുമോ? മടിയാണേ, നനയ്ക്കണ്ടേത്. പെരും മഴയായി, കൊടും കാറ്റുമായി, കുറ്റിക്കാട്ടിൽ ഒളിച്ചു നിന്നും പോയി. പുറത്തേക്ക് ഇറങ്ങി വേറെ എവിടെയെങ്കിലും കയറി കഴിഞ്ഞാ മഴ. ആ! എന്തൊരു കാറ്റോ. മഴയത്തത് കയറുന്നപ്പോ ഒരു ലിഫ്റ്റ് കിട്ടി, ടിപ്പറണ്ണ. Super, thank you. Karnataka Wala है, Karnataka वाला ड्राइवर सुपर.
किधर से हसन?
हाँ, मैं घूमने के लिए आया था, घूमने के लिए आया मैं।
हाँ, क्या काम करता हूँ?
डेंटल।
डेंटल।
हाँ, डेंटल।
इधर इधर इधर
इधर वो डैम डैम के अंदर में हल्ली है ना, हल्ली हल्ली देखने के लिए गए।
हाँ। हाँ।
अभी वापस जा रहा है। മഴയൊക്കെ തോർന്ന് കുറെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു നാല് മണിയായി. ഇപ്പോഴാണ് ഷെട്ടിഹള്ളിന്ന് ഹസൻക്കൊരു ബസ് കിട്ടിയത്. ഇവിടെ ആണെങ്കിൽ എപ്പോഴേലൊക്കെ ബസ്സുള്ളൂ. ഈ ഹസന് പോയി റെയിൽവേ സ്റ്റേഷനിൽ പോയി ഫോൺ ചാർജ് ചെയ്യണം, കുറച്ച് എഡിറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് മൈസൂരിക്ക് ട്രെയിൻ കയറാമെന്ന് വിചാരിക്കുന്നു. നല്ല തണുപ്പാണ്, തണുപ്പാണ്. ഒളിഞ്ഞു നോക്കണേ ഇല്ലേ?
ಊರಿಗೆ ಬಂದಿದ್ದ.
ഇനി വീണ്ടും ഹസൻ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പൊ ചാർജ് ചെയ്യാൻ ഒരു സ്ഥലം കിട്ടി. ടെൻഷനിലുള്ള കണ്ടോ, ഫുൾ സെറ്റർ ടൈപ്പ് ഓഫ് സാധനങ്ങളാണ് റോഡ് സൈഡിലൊക്കെ നല്ല കച്ചവടം നടക്കുന്നത്. സെറ്റർ ഞാനിത് ഇട്ടോണ്ട് സുഖായി, തലയിലേക്ക് ഇട്ടുള്ളതുകൊണ്ട് തണുപ്പുണ്ട്, എന്നാലും എല്ലാ തണുപ്പ് അറിയണില്ല. ഇവിടെ നല്ലൊരു പാർക്കാണ്. നമ്മളെ കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയർ പോലെ സിറ്റിയിലൊക്കെ പോലെ ചെറിയൊരു സായാഹ്ന പാർക്ക്. അപ്പൊ അവിടെ ഒന്ന് കയറാൻ വിചാരിച്ചു. ഈ കാണുന്നതാണ് ഈ പാർക്കിന്റെ പേര്. കന്നഡയിലല്ലാതെ ഒന്നും എഴുതി വെച്ചില്ല, അതുകൊണ്ടൊന്നും മനസ്സിലാവണില്ല. ഇതിന്റെ ഈ ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. ഫുൾ മസാല ഐറ്റംസ് ഈ സൈഡിലുണ്ട് കുറെ food court. Noodles, biryani, chicken fry, panipuri, bhelpuri, masalpuri, അങ്ങനെ തുടങ്ങി പല പല ഐറ്റംസ് ആ അറ്റം വരെ കുറെ ഫുഡ് കോർട്ടുകൾ. ഹസൻ ഹസൻ സെന്റർ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത്. ഈ പാർക്കിന്റെ അകത്ത് കയറി ആവട്ടെ. അത്യാവശ്യം നല്ല വലിയൊരു പാർക്ക് തന്നെയാണ്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കൊള്ളാട്ടോ. സിറ്റീന്റെ ഒപ്പം നടക്കാനുണ്ട്. തണുത്തിട്ടാ സിറ്റി നട കയറുമ്പോ തന്നെ ഭയങ്കര ഒരു സുഖം. ഭയങ്കര സൗണ്ടിൽ പാട്ടിട്ട് വെച്ചിരിക്കുന്നു. ഇത് പാർക്കിന്റെ മറ്റു ഭാഗങ്ങൾ. നല്ല സ്ഥലമാണ്. അവിടെ നല്ല ചീട്ടുകളി നടക്കുന്നുണ്ട്. എന്തായാലും പാർക്ക് അടിപൊളിയാണ്. ഹസൻ സിറ്റി കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഹസൻ സിറ്റി വളരെ വലിയൊരു സിറ്റി തന്നെയാണ് കേട്ടോ, വളരെ വലിയ സിറ്റിയാണ്. പൂതി തോന്നിയപ്പോ ഒരു ദേഹിപൂരി കണ്ട് പറഞ്ഞു. അത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരാം. ഞാൻ അതവിടെ തിന്നാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം. ഹസൻ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് കണ്ട പോലെ തന്നെ ഇവിടെയുണ്ട് ഇതേപോലെ നീണ്ടൊരു ഫുഡ് കോർട്ട്. ചെറിയ ചെറിയ ഓരോരോ കടകൾ, ഓരോ കടയ്ക്ക് നമ്പർ ഉണ്ട്. ഉണ്ട്.
മുപ്പത്തിരണ്ട്, മുപ്പത്തി നാല്, മുപ്പത്തി മൂന്നില്ലേ? ആ മുപ്പത്തി മൂന്ന്, മുപ്പത്താറ്. ഈ ഈ ഫോട്ടോയിൽ കാണുന്ന പുള്ളിക്കാരനാണ് ഈ കടകളുടെ ഈ സെറ്റപ്പ് സംവിധാനത്തിന് കാരണക്കാരനെന്ന് തോന്നുന്നു. എന്തായാലും ഇത് നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. തലപ്പാവ് നൂരി ഇപ്പോൾ ഹസന് മൈസൂരിക്ക് ടിക്കറ്റ് എടുത്തു. Intercity sixty rupees. എട്ടര ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്നാണ് പറയണത്. നോക്കാം. വണ്ടി വന്നു. ചെയർക്കാറാണ്, ചെയർക്കാർ. കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു. റെസ്റ്റാണ്, റെസ്റ്റ്. ഹോട്ടൽ കൊയ്ത. പതിനൊന്ന് മുപ്പത്തേഴ് മൈസൂരെത്തി. Platform number six. ഉറങ്ങുന്നു. സമയം രാത്രി പന്ത്രണ്ട് മണിയായി. മൈസൂർ പ്ലാറ്റ്ഫോമിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യനും കടത്തൂല. ടിക്കറ്റ് ഇല്ലെങ്കിൽ ഉടനെ പറഞ്ഞു വിടും. റിസർവേഷൻ ഉണ്ടെങ്കിൽ മാത്രം വെയിറ്റിംഗ് റൂമിൽ നിൽക്കാം. അല്ലാത്തവർ പ്ലാറ്റ്ഫോമിൻ്റെ പുറത്ത് ഇതേപോലെ വരിയായി വരിയായി കിടന്നുറങ്ങാം. ഇവിടെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് പേപ്പർ പിടിച്ച് കിടന്നുറങ്ങണം. എല്ലാവരും പുറത്ത് നിൽക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത്, പ്ലാറ്റ്ഫോം നോ എൻട്രി. പുറത്തൊക്കെ നല്ല തണുപ്പാണ്. ഇപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ കിടക്കണുണ്ട്. ഇവിടെ ഒരു സൈഡിൽ പേപ്പർ വിരിച്ചിട്ട് ഇവിടെ ഒരു സീറ്റിംഗ് ആവാം. നേരം പോലെ നേരെ ഇവിടെ കിടന്നുറങ്ങാം. ഇവിടെ ഉണ്ടല്ലോ ഒരു ഒഴിവ്. അപ്പോൾ നോക്കട്ടെ എന്നാൽ. അപ്പോൾ വിരിക്കൽ കഴിഞ്ഞു, ഇനി കിടന്നുറങ്ങട്ടെ. രാവിലെ നീക്കുമ്പോൾ ബാക്കി നോക്കാം. ചെരുപ്പൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, ആരും കൊണ്ടല്ലോ വിചാരിക്കുന്നു. അത് റെഡി. അപ്പോൾ ഗുഡ് നൈറ്റ്. മൂന്നാം ദിവസം സമയം രാവിലെ അഞ്ച് ഇരുപതായിട്ടുണ്ട്. ഒട്ടകത്തിന് സ്ഥലം കൊടുത്തേരി ഏതൊരു ചങ്ങായി ഉറങ്ങി ഉറങ്ങി എൻ്റെ അടുത്തെത്തി. സ്ഥലമില്ലാത്ത നേരി അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്തിട്ടേ വീഡിയോ എടുക്കണ്ട് എന്നൊക്കെ മൊബൈൽ എടുത്ത് നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പറയണ മലയാളം കൊണ്ട് അവന് മനസ്സിലാവില്ല, പറയണ കന്നഡ കൊണ്ട് അവന് ഇല്ല എനിക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് പ്രശ്നമല്ല. ഇപ്പോൾ മൈസൂർ ഇവിടെ അടുത്താണ് വൃന്ദാവൻ ഗാർഡനൊക്കെ. അവിടെ പോ അപ്പോൾ തണുപ്പായോണ്ടാവും ചങ്ങായി എൻ്റെ അടുത്ത് വന്നിറക്കുന്നത്. ഞാൻ പിന്നെ ഹോട്ടാണല്ലോ.
അപ്പം നീ എല്ലാം നീച്ച് സ്ഥലം വിടട്ടെ. വേറെ ഇവിടെ ഇവിടെയൊക്കെ സ്ഥലമുണ്ട്. അത് കമ്പനിക്കാരൻ അവിടെ ഉണ്ട്. അതൊന്നും വേണ്ട, ഇവിടെ വന്നിട്ട് പറഞ്ഞിരുന്നു വേണ്ടട്ടോ. ഞാൻ നല്ല മനുഷ്യനുണ്ട്. ജൂലൈ ഇരുപത്തി ആറ് Solotrip മൂന്നാം ദിവസം. നമ്മൾ കാണുന്ന സ്ഥലം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ ചങ്ങായിയാണ് നമ്മൾ അടുത്ത് വന്ന് കിടന്ന് ഉണ്ട് ചന്തി കാട്ടി കിടക്കണം. അപ്പോൾ പോട്ടെ, ഉറങ്ങാനുള്ള ത്രാണിയില്ല, ഉറക്കം പൂർത്തിയായി. പിന്നെ നമ്മൾ ഉറങ്ങി പിന്നെയും കിടന്നു കഴിഞ്ഞാൽ ഒരുമാതിരി ഇതായി പോവും. ഇത് വേസ്റ്റിൽ ഒഴിവാക്കാം. കൃഷ്ണ കൃഷ്ണരാജസാഗര എന്ന സ്ഥലത്തേക്ക് ട്രെയിൻ കിട്ടി. അത് പറഞ്ഞാല് വൃന്ദാവൻ ഗാർഡൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. സൂര്യനൊക്കെ ഒന്ന് കാണാനുണ്ട്. തണുപ്പ് ലേശം കുറയുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു ലോക്കൽ ട്രെയിനാ, അതുകൊണ്ട് കള്ളവണ്ടി കയറി. വൃന്ദാവൻ ഗാർഡന്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണിത്, കൃഷ്ണരാജസാഗര. സാധാരണ ഇന്ന് രാവിലെ നീച്ച് കഴിഞ്ഞാൽ കുറച്ച് പുഷപ്പൊക്കെ അടിക്കലുണ്ട്. ചെറിയ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പ് കുറവാണ്. അതുകൊണ്ട് തലയത്തെ മുത്താപ്പാട്ട് അയച്ചു വെച്ചു, തോർത്തുകൊണ്ട് മാറ്റി. നീ കുറച്ച് പുഷപ്പ് അടിക്കട്ടെ. രണ്ട് ദിവസമായി പുഷപ്പ് അടിച്ചിട്ട്. സാധാരണ ഇന്ന് രാവിലെ നീക്കുമ്പോൾ പുഷപ്പ് അടിക്കലുണ്ട്. അപ്പോൾ ട്വന്റി പുഷപ്പ് പോലാ. ഒന്ന്, പത്തൊമ്പത്, ഇരുപത്, ഡൺ. പുറത്തേക്കുമ്പോ അങ്ങനെയുള്ള നല്ലൊരു കുഞ്ഞു വഴി. ഇപ്പോ വൃന്ദാവൻ ഗാർഡനിക്ക് ലിഫ്റ്റ് ഇട്ട് നോക്കാം. ഇതിലും വണ്ടി വരുന്നുണ്ടെങ്കിൽ അതെന്ത് വണ്ടിയാ? എന്താ ലോഡ് ഉണ്ടോ വണ്ടിയാണോ? എന്നിട്ട് ചോദിച്ചോക്കണോ? കിട്ടിയാ കിട്ടി, പോയാ പോയി. ഒരാളുണ്ട്. ആ വേണ്ട, അതിലാളുണ്ട്. അവിടെ കാണാലല്ലോ. ആ വരുന്നുണ്ട്. ഹെൽമെറ്റൊക്കെ ഇട്ട് ഒറ്റയ്ക്കുള്ള റേറ്റിനാണ് ലിഫ്റ്റ് വെച്ച് നോക്കി. അത് കിട്ടിയില്ല, അത് പോയി. നല്ലൊരു നാടൻ വഴി. ഇങ്ങനത്തെ നാടൻ വഴികളൊക്കെ കണ്ടിട്ട് കുറേ ആയി. ഒരു ഇഡ്ഡലിക്കട, ഇഡ്ഡലി വട, പരിപ്പ് വട. അണ്ണാ ഒരു സെറ്റ്. അണ്ണൻ ഡെലിവറി ഫാസ്റ്റാണ്.
ಅಣ್ಣ ಇಲ್ಲ ಐತೆ. ಇಲ್ಲ ಮನೆ ಮೈಸೂರು ಹೋಗಿದೆ.
ഇഡ്ഡലി, പരിപ്പുവട, സാമ്പാർ. അവിടെ ലെമൺ റൈസ് ഉണ്ട്. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ നല്ല രസമാണ്. ഈ അണ്ണനാണ് ഫുൾ മാനേജ്മെന്റ് ഈ കടയിൽ. ഒരു സെക്കൻഡ് വെറുതെ നിൽക്കൂല. വന്നപ്പോ തൊട്ട് നോക്ക, അണ്ണനെ പണിയെടുക്കാൻ വെക്കാൻ കയ്യിലൊന്നുണ്ട്. വെരി ഫാസ്റ്റാണ്. ഈ തട്ടിന്റെ മേലെ തുണി വെച്ചിട്ട് അതാണ് ഈ തട്ട് ഇഡ്ഡലി ചെമ്പിക്ക് ഇറക്കിയേക്കണത്. ഉണ്ടോ? Very fast. ഒരു ചേച്ചി ഉണ്ടോ അവിടെ? എപ്പോ വന്നാണെന്ന്. നാല് ഇഡ്ഡലിയും ഒരു പടി അല്ല, നാല് ഇഡ്ഡലിയും ഒരു പരിപ്പ് വടയും മുപ്പത് ഉറുപ്പ്യായിട്ടുള്ളൂ. പള്ളേന്ന് പറഞ്ഞു. അണ്ണനാണെങ്കിൽ വന്നപ്പോ തൊട്ട് ഫുൾ പണി, പണിയോ പണി. ഒരു മിനിറ്റ് അല്ല, ഒരു സെക്കൻഡ് വെറുതെ. കേട്ടോ. അതില് റമൺ ലെമൺ റൈസ് ഉണ്ട്. ഇഡ്ഡലി എടുക്കുന്നു, കൊടുക്കുന്നു, എടുക്കുന്നു, അത് അപ്പുറത്ത് പോകുന്നു, ഇഡ്ഡലിന്റെ അവിടെ തുടയ്ക്കുന്നു, അപ്പൊ പിന്നെ ഒരു പാഴ്സലാക്കുന്നു. ഇവിടെ രാവിലത്തെ സെറ്റപ്പ് ഇതാട്ടോ. ഇഡ്ഡലി, ചട്നി, ഇത് പിന്നെ ബിരിയാണി പോലത്തെ റൈസും പരിപ്പ് വടയും. അല്ലേ? എന്നാ ലൈവ് ചൂടാ ദോശ. ഈ വണ്ടിയാണ്, വണ്ടി ഒരു മൊബൈൽ ഹോട്ടലാണ്. മൊബൈൽ ഹോട്ടൽ, മൊബൈൽ റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറയാം. വണ്ടി നിർത്തുക, ടാർപ്പായ കെട്ടുക, ഫുഡ് കൊടുക്കുക. എന്താ അറിയോ, ഇവിടെ ബാക്കിൽ ഇത് യൂട്യൂബ് വീഡിയോ,
ವಿಡಿಯೋ ಅದೇ ಏನಕ್ಕೆ ಅಂತ
കേരള ടൂറിസ്റ്റ്
ಕೇರಳ.
കേരള. ആ ഇത് പുതുസ വണ്ടിയാ.
ಹಾ
അത് ഇതാ വീഡിയോ എടുക്കാം.
ಎರಡು ಪುರಿ ಹಾಕೊಂಡು ಮೊದ್ಲು ಅಣ್ಣಂಗೆ ಪಾಪ ಹೊಟ್ಟೆ ಹಸ್ತದ ಅವ್ರಿಗೆ.
അണ്ണൻ ഇത് വണ്ടി മൂവിങ്, വണ്ടി ഗാഡി മൂവിങ്.
ಇಡ್ಲಿ ಪುರಿ
ആ വണ്ടി ഓരോ ദിവസം ഓരോ സ്ഥലത്താണെന്നുണ്ട്.
ಹಾಕೋಬಾರ್ದು ಮೊದ್ಲು ಪುರಿಗಳ ಬಟ್ಟವೆ
അവിടെ പൂരി ഉണ്ടാക്കണു.
ಹೊಟ್ಟೆ ಹಸ್ಕ ಎಂತಾರ ಅಲ್ಲ.
അവിടെ ദാ മസാല ദോശന്റെ ദോശക്കല്ലുണ്ട്,
ಹೊಡೆದ್ರು ಹೊಡೆದ್ರೆ ನಾವು
കറികള്.
ಎಸ್
ഇവിടുന്നാണ് പൂരി പരത്തുക വണ്ടിന്റെ മുന്നില്. ഏതാല്ലേ സെറ്റപ്പ്. ഇത് വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. നല്ല കച്ചവടമുണ്ട്, ആൾക്കാരൊക്കെ നല്ല കഴിക്കലാണ്. സൂപ്പർ. ഇഡ്ഡലി, ഇഡ്ഡലി പരിപ്പ് വട.
ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒരു നാലാളാണ് ഇതിന്റെ ആൾക്കാർ. ഇതുപോലൊരു വണ്ടി ഉണ്ടെങ്കിൽ ആർക്കും ഇതുപോലൊരു ഫുഡ് റെസ്റ്റോറൻറ്റ് നടത്താം. അവിടെ ദാ പൂരി കഴിഞ്ഞു, പൂരി പരത്താൻ പോവാണ് അല്ലേ?
ಅವೆಲ್ಲ ಮಾಡಬಾರ್ದು, ತಪ್ಪು.
പരത്തുന്നു, ചുടുന്നു, തകൃതി. കർണാടക മൈസൂരാണ് ഈ സെറ്റപ്പ് കണ്ടത്. ഇതാണ് ആ വണ്ടി, മൈസൂർ. മൈസൂർ നല്ലൊരു പരിപാടി, പുതിയൊരു ബിസിനസ് ഓപ്ഷൻ. പുതിയതല്ല, എന്നാലും പറയുമ്പോൾ ഒരു രസം.